നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ വിസ നയങ്ങൾ ഇന്ത്യൻ പ്രവാസികൾക്കിടയിൽ കടുത്ത ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. എച്ച് വൺ ബി വിസയ്ക്ക് ഫീസ് വർദ്ധിപ്പിച്ചതോടെ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്നു. ട്രംപ് ഭരണകൂടം എച്ച് വൺ ബി വിസക്കാർക്ക് ഒരു ലക്ഷം ഡോളർ ഫീസ് ചുമത്താൻ തീരുമാനിച്ചതോടെയാണ് വിമാന ടിക്കറ്റുകൾക്കായി നെട്ടോട്ടം. ഫീസ് വർധന സൃഷ്ടിച്ച ആശങ്കയുടെ പശ്ചാത്തലത്തിൽ യു എസിന് പുറത്തുള്ള ജീവനക്കാരോട് എത്രയും വേഗം മടങ്ങി വരാൻ വിവിധ I T കമ്പനികളും ആവശ്യപ്പെട്ടിരുന്നു. ഈ ഫീസ് വർധന സംബന്ധിച്ച വാർത്തയ്ക്ക് പിന്നാലെ ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് നേരിട്ടുള്ള വിമാന ടിക്കറ്റ് നിരക്കും കുതിച്ചുയർന്നു. സാധാരണയായി മുപ്പത്തിയേഴായിരം രൂപയുണ്ടായിരുന്ന ഡൽഹി ന്യൂയോർക്ക് വിമാന ടിക്കറ്റ് നിരക്ക് പെട്ടെന്ന് എഴുപതിനായിരം മുതൽ എൺപതിനായിരം രൂപയിലേക്ക് ഉയർന്നു. ഈ അപ്രതീക്ഷിത വില വർധനവ് കാരണം പല പ്രവാസികളും തങ്ങളുടെ അവധിക്കാല യാത്രകളും മറ്റു പരിപാടികളും റദ്ദ് ചെയ്തു. കുടുംബാംഗങ്ങളെ കാണാനോ നാട്ടിലേക്ക് ആവശ്യങ്ങൾക്ക് പോകാനോ കഴിയാതെ വന്നത് വലിയ മാനസിക ബുദ്ധിമുട്ടാണ് പ്രവാസികൾക്കുണ്ടാക്കുന്നത്. അവധിക്കാല യാത്രകളും ചടങ്ങുകളും ഒഴിവാക്കി ജീവനക്കാർ യു എസിലേക്ക് മടങ്ങാൻ തിരക്ക് കൂട്ടുകയാണ്. ഇന്ത്യയിലേക്ക് മടങ്ങാൻ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്ന പലരും യാത്ര റദ്ദാക്കി. ടിക്കറ്റ് കിട്ടാത്തവർ പരിഭ്രാന്തരായി ട്രാവൽ ഏജൻസികളിലെത്തി. ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കത്തിന് പിന്നാലെ യു എസിലെ വിമാനത്താവളങ്ങൾ സാക്ഷ്യം വഹിച്ചത് ഇന്ത്യക്കാരായ യാത്രക്കാരുടെ ആശങ്കകൾക്കും അങ്കലാപ്പുകൾക്കും കൂടിയാണ്. ദുർഗാപൂജ കണക്കാക്കിയും മറ്റും നാട്ടിലേക്ക് പോകാൻ വിമാനത്താവളത്തിലെത്തിയ പല യാത്രക്കാരും യാത്ര ഒഴിവാക്കി. യു എസിലുള്ള ജീവനക്കാരോട് സ്വദേശത്തുള്ള യാത്രകൾ തൽക്കാലം ഒഴിവാക്കാൻ മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെയുള്ള കമ്പനികൾ ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ വിദേശ ജീവിതത്തിന്റെ യഥാർത്ഥ ദുരിതങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. ഉയർന്ന യാത്രാ ചെലവും സ്വന്തം നാട്ടിലേക്കുള്ള യാത്ര മുടങ്ങിയതിലുള്ള മാനസിക സംഘർഷങ്ങളും പ്രവാസികളെ വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഇത് വെറുമൊരു വിമാന ടിക്കറ്റ് നിരക്കിലെ വർധനവ് മാത്രമല്ല, പ്രവാസികളുടെ ഭാവി എന്താകുമെന്നുള്ളൊരു ചോദ്യം കൂടി ഇവിടെയുണ്ട്. വിദേശ രാജ്യങ്ങളിലെ രാഷ്ട്രീയ തീരുമാനങ്ങൾ അവരുടെ ജീവിതത്തെ എങ്ങനെയാണ് നേരിട്ട് ബാധിക്കുന്നതെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ഉയരുന്ന വിസ ഫീസുകൾ, മാറിക്കൊണ്ടിരിക്കുന്ന തൊഴിൽ നിയമങ്ങൾ, നാട്ടിലേക്ക് മടങ്ങാൻ പോലുള്ള സാഹചര്യങ്ങളില്ലായ്മ, ഇതെല്ലാം പ്രവാസികൾ നിശബ്ദമായി നേരിടുന്ന യാഥാർത്ഥ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധിയെ വെറുമൊരു സാമ്പത്തിക പ്രശ്നം മാത്രമായി കാണാതെ അതിന്റെ സാമൂഹികവും വൈകാരികവുമായ മാനങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിദേശ രാജ്യങ്ങളുടെ നയങ്ങൾ പെട്ടെന്ന് മാറുമ്പോൾ അതിന്റെ നേരിട്ടുള്ള പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നത് പാവം പ്രവാസികളാണ്. ഉയർന്ന ശമ്പളവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും തേടി വിദേശത്തേക്ക് പോകുമ്പോൾ ഇത്തരം വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്നത് കൂടി ഓർക്കുക.
ഈ പ്രശ്നങ്ങൾക്കൊരു ദീർഘകാല പരിഹാരം ആവശ്യമാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകണം. നൈപുണ്യ വികസനത്തിന് കൂടുതൽ ഊന്നൽ നൽകണം. അതുവഴി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കാതെ സ്വയം പര്യാപ്തമാവാൻ സാധിക്കണം. പ്രവാസികളുടെ പ്രശ്നങ്ങൾ വെറും വിമാന ടിക്കറ്റ് നിരക്കിന്റെ മാത്രം പ്രശ്നമല്ല. അതിനപ്പുറം അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും രാഷ്ട്രീയപരമായ തീരുമാനങ്ങളുടെ ഇരകളായി മാറുന്ന ഒരു സമൂഹത്തിന്റെ വേദനയും കൂടിയാണ്. അമേരിക്കയുടെ സാമ്പത്തിക നയങ്ങൾ ചെറിയ കാലത്തേക്കുള്ള നേട്ടങ്ങൾക്കും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കും വേണ്ടി ദീർഘകാല ആഗോള സഹകരണത്തെയും തുറന്ന വിപണി എന്ന ആശയത്തെയും എല്ലാം വല്ലാതെ ദുർബലമാക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. ഈ നയങ്ങൾ ലോകമെമ്പാടുമുള്ള, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലെ പ്രൊഫഷണലുകളുടെയും വിദ്യാർത്ഥികളുടെയും അമേരിക്കൻ സ്വപ്നങ്ങൾക്ക് എന്നേക്കുമായി മങ്ങലേൽപ്പിക്കുന്നത് കൂടിയാണ്. News desk, Eenadu Malayalam.